ഇനിയിപ്പോൾ നമുക്ക് സനൂപിലേക്ക് പോകാം. സനൂപാണ് മെഡിക്കൽ കോളേജിലുള്ളത്. പോസ്റ്റ്മോർട്ടം രാവിലെ മുതൽ സനൂപ് അവിടെ ഉണ്ട്. പോസ്റ്റ്മോർട്ടം 4 കഴിഞ്ഞു. പ്രതിയുടെ മൊഴി രേഖപ്പെടുത്തി. അതിൻ്റെ വിശദാംശങ്ങളും അടക്കം സനൂപിന് നൽകാനുണ്ടാവും. സനൂപ്, 4 മൃതദേഹത്തിന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. റിപ്പോർട്ട് സ്വാഭാവികമായിട്ട് ഇന്ന് വൈകുന്നേരത്തെ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരും. പ്രതി ഇപ്പോഴും അവിടെ തന്നെയാണ് ഉള്ളത്. police എന്താണ് പറയുന്നത്? പ്രതിയെ അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് ഈ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനോ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വാങ്ങാനോ ഉള്ള നീക്കമൊക്കെ police നടത്തുന്നുണ്ടോ? മൊഴിയെടുക്കുമ്പോൾ ഒരു വ്യക്തതയില്ലാത്ത മറുപടിയാണ് ഈ പ്രതി നൽകുന്നത്, ഈ കൊലപാതകിയായ ആൾ നൽകുന്നത് എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിച്ച വിവരം. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ സനൂപ്?
സൈഫ്, ഇന്ന് രാവിലെയാണ് ആറ്റിങ്ങൽ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വന്ന പ്രതി അഫാന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ഇന്നലെ മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിലും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ പോലീസിന്റെ മുമ്പിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ഈ 5 പേരെയും അരും കൊല ചെയ്യാനുണ്ടായിട്ടുള്ള കാരണം, ആ വ്യക്തമായിട്ടുള്ള കാരണം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിലേക്ക് ഇതുവരെയായിട്ടും പോലീസിന് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് അത് എത്രയും വേഗം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്ന് ആറ്റിങ്ങൽ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം ആശുപത്രിയിലെ 1-ാം വാർഡിൽ വന്ന് മൊഴി രേഖപ്പെടുത്തിയത്. പക്ഷേ വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയും അഫാന്റെ ഭാഗത്തു നിന്ന് കിട്ടിയില്ല. അവ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇന്നും ആവർത്തിച്ചത്. ഇന്നലെ എന്താണോ പോലീസിനോട് പറഞ്ഞത്, അച്ഛൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, അതൊക്കെ തന്നെയാണ് ഇന്നും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ എലിവിഷം കഴിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഫാനെ ഇവിടെ ആശുപത്രിയിൽ ചികിത്സയിൽ അഡ്മിറ്റ് ചെയ്തത്. പക്ഷേ നിലവിൽ ഇപ്പോൾ അയാളുടെ ആരോഗ്യനില തൃപ്തികരമാണ്, മാനസിക നിലയും തൃപ്തികരമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ എലിവിഷമായതുകൊണ്ട് തന്നെ ഒരു 3 ദിവസമെങ്കിലും കഴിഞ്ഞ് മാത്രമേ അതിൻ്റെ ഒരു എഫക്റ്റ് ശരീരത്തിൽ ഉണ്ടാവുന്നത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോഴും ഇവിടെ ഒബ്സർവേഷനിൽ തുടരുന്നത്. അതുകൊണ്ട് ഉടനടി ഡിസ്ചാർജ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഡിസ്ചാർജ് ചെയ്താൽ മാത്രമേ പോലീസിന് അറസ്റ്റ് രേഖപ്പെടുത്തി തുടർ നടപടിയിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യണം. റിമാൻഡ് ചെയ്ത ശേഷം കസ്റ്റഡി ലഭിക്കുന്നതിന് വേണ്ട അപേക്ഷ കൊടുക്കണം. എന്നാൽ മാത്രമേ വ്യക്തമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യൽ പോലീസിന് നടത്താൻ കഴിയുകയുള്ളൂ. പക്ഷേ ആരോഗ്യനില നോക്കി മാത്രമേ ഡോക്ടർമാർ പ്രതിയെ ഡിസ്ചാർജ് ചെയ്യുകയുള്ളൂ. നേരത്തെ police കണ്ടെത്തിയത് ഈ 5 പേരെയും അരുംകൊല ചെയ്യുമ്പോൾ ഇയാൾ ലഹരി ഉപയോഗിച്ചു എന്നുള്ള ഒരു സംശയം പോലീസിനുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് രക്ത സാമ്പിൾ അടക്കം എടുത്ത് പരിശോധിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഫലം വന്നിട്ടില്ല. ഫലം വന്നാൽ അതിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ നിലവിലിപ്പോൾ പോലീസിൻ്റെ അനുമാനപ്രകാരം ലഹരി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പ്രതി കൃത്യം ചെയ്തു എന്നുള്ള കാര്യം. പക്ഷേ ഡോക്ടർമാർ ചോദിച്ചപ്പോൾ പ്രതി പറഞ്ഞത് കഴിഞ്ഞ 1.5 മാസമായിട്ട് താൻ മദ്യപിക്കാറുണ്ട്, സ്ഥിരമായിട്ട് മദ്യപിക്കാറുണ്ട്, പക്ഷേ മറ്റ് ലഹരി പദാർത്ഥങ്ങളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൊരു മൊഴി ഈ ഡോക്ടർമാർക്ക് നൽകിയിട്ടുണ്ട്. എന്നാലും ഡോക്ടർമാർ ഇയാളെ വിശദമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച ശേഷം തുടർ ചികിത്സ നൽകാനാണ് നിലവിലിപ്പോൾ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാർ തീരുമാനിച്ചിട്ടുള്ളത്. ആ പരിശോധനയിൽ തന്നെ ഇയാളുടെ മെന്റൽ സ്റ്റെബിലിറ്റി, അതുപോലെ ശാരീരികമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം ഡിസ്ചാർജ് നടപടിയിലേക്ക് കടക്കും. അപ്പോഴും ചോദ്യം ബാക്കിയാവുന്നത് എന്തായിരുന്നു ഇയാളുടെ ലക്ഷ്യം എന്നുള്ള കാര്യം. എന്തിനായിരുന്നു ഈ 5 പേരെയും കൊന്നത്? ഒപ്പം മാതാവിനെ ഈ മരിച്ചു എന്നാണ് ആദ്യം ഇയാൾ കരുതിയത്, പക്ഷേ മാതാവ് മരിച്ചില്ല.
അതെ സനൂപ്, കേരളം കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അത് തന്നെയാണ്.
പക്ഷേ വളരെ ഗുരുതരമായിട്ടുള്ള
എന്താണ് ആ റീസൺ, 5 പേരെ കൊലപ്പെടുത്താൻ ഇടയായ സാഹചര്യം എന്ത്? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കേരളത്തിന് ഇനി അറിയേണ്ടത്. അതിനുള്ള ഉത്തരം നൽകേണ്ടയാൾ ഇയാൾ തന്നെയാണ്, കൊലപാതകിയായ affan തന്നെയാണ്. ഇപ്പോൾ സനൂപ് പറയുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടി സ്വാഭാവികമായിട്ടും കഴിയും. അദ്ദേഹം ഇന്നിപ്പോൾ ഈ സംസാരിച്ച ചില ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവ്യക്തമായ എന്തോ കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. പക്ഷേ മനസ്താപമൊന്നുമില്ല എന്നുകൂടി police ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ കാരണം എന്താണ് എന്നതിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അത് കുറച്ച് ദിവസം കൂടി കഴിയുമെന്നാണ് സനൂപ് റിപ്പോർട്ട് ചെയ്യുന്നത്.